സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് why ആണ്. why എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് എന്നുള്ള അർത്ഥമാണ് വരിക. വൈന് എന്തുകൊണ്ട്. why എന്ന് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ വേർഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ why ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാം എന്നതാണ് ഇന്നത്തെ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് why ഉപയോഗിച്ചിട്ട് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. നീ എന്തുകൊണ്ട് പോയില്ല, നീ എന്തുകൊണ്ട് വന്നില്ല, നീ എന്തുകൊണ്ട് പരീക്ഷ എഴുതിയില്ല, നീ എന്തുകൊണ്ട് പറഞ്ഞില്ല, അങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ why ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്തുകൊണ്ട് പറ്റില്ല എന്നിങ്ങനെ പറയാം. Why not, എന്തുകൊണ്ട് പറ്റില്ല. Why not, എന്തുകൊണ്ട് പറ്റില്ല. Why not, എന്തുകൊണ്ട് പറ്റില്ല. Why not, എന്തുകൊണ്ട് പറ്റില്ല. Did he cry? അവൻ എന്തുകൊണ്ടാണ് കരയുന്നത്? Why did he cry? അവൻ എന്തുകൊണ്ടാണ് കരയുന്നത്? Why did he cry? അവൻ എന്തുകൊണ്ടാണ് കരയുന്നത്? Why did he cry? അവൻ എന്തുകൊണ്ടാണ് കരയുന്നത്? ചോദിക്കില്ലേ, നീ എന്താ നേരം വൈകിയത് എന്ന്. അതിനെന്താ ചോദിക്കുക? Why are you late? നീ എന്താ നേരം വൈകിയത്? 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 Why did he do that? എന്തുകൊണ്ടാണ് അവൻ അത് ചെയ്തത്? Why did he do that? എന്തുകൊണ്ടാണ് അവൻ അത് ചെയ്തത്? Why did he do that? എന്തുകൊണ്ടാണ് അവൻ അത് ചെയ്തത്? Why did he do that? എന്തുകൊണ്ടാണ് അവൻ അത് ചെയ്തത്? Why do that? എന്തിനാണ് അത് ചെയ്യുന്നത്? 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 Why don't you have lunch? നീ എന്തുകൊണ്ടാണ് ഉച്ചഭക്ഷണം കഴിക്കാത്തത്? Why don't you have lunch? എന്തുകൊണ്ടാണ് ഉച്ചഭക്ഷണം കഴിക്കാത്തത്? Why don't you have lunch? എന്തുകൊണ്ടാണ് ഉച്ചഭക്ഷണം കഴിക്കാത്തത്? Didn't you take it? എന്തുകൊണ്ട് നീ അത് എടുത്തില്ല? Why didn't you take it? എന്തുകൊണ്ട് നീ അത് എടുത്തില്ല? Why didn't you take it? എന്തുകൊണ്ട് നീ അത് എടുത്തില്ല? Why didn't you take it? എന്തുകൊണ്ട് നീ അത് എടുത്തില്ല? Didn't you Learn it? എന്തുകൊണ്ട് നീ അത് പഠിച്ചില്ല? Why didn't you learn it? എന്തുകൊണ്ട് നീ അത് പഠിച്ചില്ല? Why didn't you learn it? എന്തുകൊണ്ട് നീ അത് പഠിച്ചില്ല? Why didn't you learn it? എന്തുകൊണ്ട് നീ അത് പഠിച്ചില്ല? Why didn't you do it? എന്തുകൊണ്ട് നീ അത് ചെയ്തില്ല? Why didn't you do it? എന്തുകൊണ്ട് നീ അത് ചെയ്തില്ല? Why didn't you do it? എന്തുകൊണ്ട് നീ അത് ചെയ്തില്ല? Why didn't you do it? എന്തുകൊണ്ട് നീ അത് ചെയ്തില്ല? Why didn't you write it? എന്തുകൊണ്ട് നീ അത് എഴുതിയില്ല? Why didn't you write it? എന്തുകൊണ്ട് അത് എഴുതിയില്ല? Why didn't you write it? എന്തുകൊണ്ട് അത് എഴുതിയില്ല? Why didn't you write it? എന്തുകൊണ്ട് അത് എഴുതിയില്ല? Didn't you write it? എന്തുകൊണ്ട് നീ അത് എഴുതിയില്ല? Why didn't you write it? എന്തുകൊണ്ട് നീ അത് എഴുതിയില്ല? Why didn't you write it? എന്തുകൊണ്ട് നീ അത് എഴുതിയില്ല? Why didn't you write it? എന്തുകൊണ്ട് നീ അത് എഴുതിയില്ല? Why didn't you say that? എന്തുകൊണ്ട് നീ അത് പറഞ്ഞില്ല? Why didn't you say that? എന്തുകൊണ്ട് നീ അത് പറഞ്ഞില്ല? Why didn't you say that? എന്തുകൊണ്ട് നീ അത് പറഞ്ഞില്ല? Why didn't you say that? എന്തുകൊണ്ട് നീ അത് പറഞ്ഞില്ല? Why didn't you go there? എന്തുകൊണ്ട് നീ അങ്ങോട്ട് പോയില്ല? Why didn't you go there? എന്തുകൊണ്ട് നീ അങ്ങോട്ട് പോയില്ല? Why didn't you go there? എന്തുകൊണ്ട് നീ അങ്ങോട്ട് പോയില്ല? Why didn't you go there? നീ എന്തുകൊണ്ട് നീ അങ്ങോട്ട് പോയില്ല? You eat it? എന്തുകൊണ്ട് നീ അത് തിന്നില്ല? Why didn't you eat it? എന്തുകൊണ്ട് നീ അത് തിന്നില്ല? Why didn't you eat it? എന്തുകൊണ്ട് നീ അത് തിന്നില്ല? Why didn't you eat it? എന്തുകൊണ്ട് നീ അത് തിന്നില്ല? Why didn't you eat it? എന്തുകൊണ്ട് നീ അത് തിന്നില്ല? Didn't you go to the wedding? എന്തുകൊണ്ട് കല്യാണത്തിന് പോയില്ല? Why didn't you go to the wedding? എന്തുകൊണ്ട് കല്യാണത്തിന് പോയില്ല? Why didn't you go to the wedding? എന്തുകൊണ്ട് കല്യാണത്തിന് പോയില്ല? Why didn't you go to the wedding? എന്തുകൊണ്ട് കല്യാണത്തിന് പോയില്ല? Didn't you pass? എന്തുകൊണ്ട് നീ പാസ്സായില്ല? Why didn't you pass? എന്തുകൊണ്ട് നീ പാസ്സായില്ല? Why didn't you pass? എന്തുകൊണ്ട് നീ പാസ്സായില്ല? Why didn't you pass? എന്തുകൊണ്ട് നീ പാസ്സായില്ല? Didn't you come? എന്തുകൊണ്ട് നീ എത്തിയില്ല? Why didn't you come? എന്തുകൊണ്ട് നീ എത്തിയില്ല?
Why didn't you come? എന്തുകൊണ്ട് നീ വന്നില്ല എന്നും ചോദിക്കുക, എത്തിയില്ല എന്നും ചോദിക്കുക. Why didn't you come? എന്തുകൊണ്ട് നീ വന്നില്ല? ഇല്ല എന്നുള്ളതിന് why didn't you reach എന്നും ചോദിക്കുക. എന്തുകൊണ്ട് നീ എത്തിയില്ല? Why didn't you reach? എന്തുകൊണ്ട് നീ എത്തിയില്ല? Why didn't you reach? എന്തുകൊണ്ട് നീ എത്തിയില്ല? Did you turn around? എന്തുകൊണ്ടാണ് നീ തിരിഞ്ഞു നോക്കിയത്? Why did you turn around? എന്തുകൊണ്ടാണ് നീ തിരിഞ്ഞു നോക്കിയത്? Why did you turn around? എന്തുകൊണ്ടാണ് നീ തിരിഞ്ഞു നോക്കിയത്? Why did you turn around? എന്തുകൊണ്ടാണ് നീ തിരിഞ്ഞു നോക്കിയത്? Why did you clap? എന്തുകൊണ്ടാണ് നീ കൈയടിച്ചത്? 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 അപ്പം ഞാനെന്നും പറയണ പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക. അപ്പോൾ അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.